ടച്ചിങ്സ് ചെറുതടിക്കുന്നവർക്ക് മാത്രമല്ല, ഫാമിലി ആയിട്ടുള്ള എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരുപാട് ഭക്ഷണ വിഭവങ്ങളാണ് ഈ ഒരു ടച്ചിങ്സ് വിളമ്പുന്നത്. ലൊക്കേഷൻ മറ്റെങ്ങുമല്ല, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ വളവനാട് ബിവറേജിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ടച്ചിങ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മിക്സ് ആയിട്ടുള്ള ഐറ്റംസോ എല്ലാം അഫോർഡബിൾ റേറ്റിൽ കഴിച്ചിട്ട് പോവാം. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ആ ആ ആ
മിക്സിങ് മിക്സിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ബീഫും കപ്പയും പോട്ടിയും കപ്പയും ചിക്കൻ പാർട്സ് കപ്പയും കക്ക കപ്പ പോർക്ക് കപ്പയുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് ഇത് ബീഫ് ബിരിയാണിയായി പോർക്ക് ബിരിയാണിയായി അങ്ങ് പോകും.
ആ ആ ആ ആ അങ്ങനെയും കൊടുക്കും അല്ലേ?
അങ്ങനെ പോകും അങ്ങനെ പോകും.
അന്നേരം നമ്മുടെ രണ്ട് ചെറുതടിക്കുന്നവർക്ക് മാത്രമല്ല അല്ലേ?
അത് കസ്റ്റമേഴ്സിന് അല്ല, കസ്റ്റമേഴ്സിന് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ അവർക്ക് ഇഷ്ടപ്പെട്ട സാധന ഐറ്റമാണ്.
ആ അതാ ആ
അതുകൊണ്ട് തന്നെ അവർ വളരെ വളരെ സ്വീകാര്യതയാണ് അതിനുള്ളത്.
ഉള്ളത്. ടച്ചിങ്സിൽ എല്ലാവരും വരുന്നത് ടച്ചിങ്ങും വാങ്ങി പാഴ്സലോട്ട് പോകാനായിട്ടാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ടച്ചിങ്സിൻ്റെ ഒരു കോണിൽ ഒരു കസേര ഇരുന്നൊന്ന് കാണിക്കാൻ തരുന്നത്. സ്ഥലപരിമിതികളുള്ളതുകൊണ്ട് തന്നെ, അതുകൂടാതെ തന്നെ ബിവറേജിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെയും, പിന്നെ ചെറുത് മേടിച്ചുകൊണ്ട് എല്ലാവരും പോയി അടിക്കാൻ വേണ്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും പാഴ്സൽ മേടിക്കും. പിന്നെ ഫാമിലിയായിട്ട് വരുന്നവരെല്ലാവരും ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടും പാഴ്സലാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഇപ്പം ടച്ചിങ്സിൽ തന്നെ ഏറ്റവും ഹിറ്റായിട്ടും പിന്നെ പോർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുള്ളതുകൊണ്ടും തന്നെ കപ്പയും പോർക്കും മിക്സും പിന്നെ കപ്പയും ബോട്ടിയും മിക്സുമാണ് വാങ്ങിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ കപ്പയും കക്കറച്ചിയും മിക്സ് വേണ്ടവർക്ക് മിക്സ് അതുണ്ട്, കപ്പയും ബീഫും വേണ്ടവർക്ക് അതുണ്ട്, കപ്പയും ചിക്കൻ വേണമെങ്കിൽ കപ്പയും ചിക്കനും ഉണ്ട്, പിന്നെ പൊറോട്ട ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു പോർക്കിനും കപ്പയും മിക്സിനും കൂടെ റേറ്റ് വരുന്നത്. ഓൾറെഡി ചൂടായിട്ട് ഇങ്ങനെ ചെറിയ ഒരു ചൂടിൽ ഇങ്ങനെ ഇരിക്കുന്ന സാധനമാണ്. അതിനൊപ്പം തന്നെ ഇനി സ്പെഷ്യലായിട്ട് ഇച്ചിരി ചൂട് വേണമെന്നുണ്ടെങ്കിലോ മിക്സ് ചെയ്ത് തരുമ്പോൾ നല്ല ചൂടായിട്ട് കഴിക്കാം. അതെ, കപ്പയും ഉണ്ട്, പന്നി പോർക്കും ഉണ്ട്. ആ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ടച്ചിങ്സ് കിട്ടുന്ന ബിവറേജ് ഞാനും അധികം കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും നിങ്ങളുടെ നാട്ടിലും ഇതേപോലെ ബിവറേജുകളിൽ ഇത്രയധികം ടച്ചിങ്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ മറക്കരുതേ. നേരെ തേടി പിടിച്ചങ്ങ് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു പിടിയും കൂടെ കഴിക്കാം. പ്രത്യേകിച്ച് പോർക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അധികം എവിടെയും കിട്ടുന്നുമല്ല കേട്ടോ. അതുകൊണ്ട് പോർക്കും കപ്പയും എല്ലാം കൂടി ഇങ്ങനെ വെക്കുക, അവളെ മുക്കിയെടുക്കുക, ഇങ്ങനെ പിടിക്കുക.
അടിപൊളി കപ്പയും ബോട്ടിയും. ഓൾമോസ്റ്റ് നമ്മുടെ കേരളത്തിലുടനീളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നമ്മുടെ ബോട്ടിയും കൊള്ളി കൊള്ളി എന്നൊക്കെ പറയും നമ്മുടെ അങ്ങോട്ട് ഓരോ സ്ഥലങ്ങളിൽ. ഇവിടെ നമ്മുടെ നാട്ടിൽ പറയുന്നത് പറഞ്ഞാൽ ബോട്ടിയും കപ്പയും. ഈ ഒരു ബോട്ടിയും കപ്പയും തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു ക്വാണ്ടിറ്റിയാണ് വരുന്നത്. ഏകദേശം ഒരു ഫുള്ളോളം അടിക്കാൻ പറ്റുന്ന ടച്ചിങ്സ് വരുന്നു. ഏകദേശം രണ്ട് പേർക്ക് സുഖം കഴി സുഖമായിട്ട് കഴിക്കാനുള്ള ഫാമിലി ഓഡിയൻസിന് ഉപകാരമാണ്. അന്നേരം ചെറുതെടുക്കാൻ വരുന്നവർക്ക് ഉപകാരമാണ്, ഫാമിലിക്കാർക്ക് ഉപകാരമാണ്. പിന്നെ വില വരുന്നതോ മുപ്പത് രൂപ കപ്പയ്ക്കും എഴുപത് രൂപയാണ് ബോട്ടിക്കും വരുന്നത്. നമുക്കിതും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. കണ്ടില്ലേ ഇത്രയും കൂട്ടിൻ്റെ, അയ്യോ ഇതെങ്ങനെ കഴിച്ച് തീർക്കും ഒരാൾ? ബോട്ടി, സവോള, കപ്പ ഇങ്ങനെ പിടിക്കുക. കൊള്ളാലോ. പാചകക്കാരാ പാചകക്കാരാ ആ ആ സംഭവം ചോറാ കേട്ടോ. ഈ സംഭവം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇനി ബാൾക്കാട്ട് വലിയ പരിപാടിക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ? ഒരു പിടിയും കൂടെ കഴിച്ചാൽ ടേസ്റ്റ് ഒന്ന് കൺഫേം ആക്കിയേക്കാം, ഞാൻ കറക്റ്റല്ലേ പറഞ്ഞെന്നുള്ളത് അല്ലേ? എടുക്കുക. ആ കലക്ക സാധനം. ഇത് മാത്രമല്ല, വെറൈറ്റികളാണ് സാറേ ഇവിടുത്തെ മെയിൻ ഐറ്റം കേട്ടോ. നമ്മുടെ ബിവറേജ് ടൈം പോലെ രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ കാണും ഈ സാധനങ്ങളെല്ലാം കാണുന്നതായിരിക്കും. പിന്നെ തീരുന്ന സാധനങ്ങളിനകത്ത് ചെറിയ ഷോർട്ടേജ് കാണും. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ വളവനാട് ബിവറേജിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ടച്ചിങ്സ് എന്നാണ് ഈ ഒരു കുഞ്ഞിക്കടയുടെ പേര് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ടച്ചിങ്സിൻ്റെ തന്നെ പല പല വെറൈറ്റീസുമായിട്ട് നമുക്ക് അടിക്കാം, അല്ല സോറി കഴിക്കാം. അപ്പോൾ ഈ ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.